Hello guys, welcome to my YouTube channel Talking Tona. അപ്പം നമ്മൾ ഇന്ന് അപ്പം ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് തൊടുപുഴയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ
സേലം വഴിയാണ് നമ്മൾ പോകുന്നത്.
സേലം എവിടെയാന്ന് പോലും അറിയത്തില്ല.
അപ്പം നമ്മൾ വ്ലോഗ് ചെയ്യാന്ന് ഇങ്ങനെ വ്ലോഗ് ട്രാവൽ ചെയ്യുന്നിട്ടില്ല. അപ്പം ഒരു ട്രാവലിംഗ് വ്ലോഗ് എടുക്കാന്ന് വിചാരിച്ചു ഗൈസ്.
ആദ്യത്തെ അപ്പോഴാണ് ഇതിന് മുമ്പ് ഇട്ടിട്ടില്ലെന്ന്.
അല്ല, ഞാൻ അതിന് മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്നെ ട്രോളിക്കൊണ്ടിരിക്കുന്ന എൻ്റെ കെട്ടിയവനാണ് ഗൈസ്. ലൂക്ക് ബേബി ആണെങ്കിൽ എന്താ രാവിലെ തുടങ്ങിയ ജലദോഷമാണ്. ലൂക്ക് ബേബി ആണെങ്കിൽ ഇവിടെ അപ്പയുടെ വാച്ചിൽ പണിതുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ചെയ്യേണ്ടതെന്ന് ആലോചിച്ച്, എന്തൊക്കെ വണ്ടിക്കകത്ത് ചെയ്യേണ്ടതെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ ഗൈസ്, അപ്പം ഇനി അടുത്ത സ്പോട്ടിൽ
നിന്നെ കാണിക്കാൻ സ്ഥലം കാണിക്കുക അല്ല, സ്ഥലങ്ങൾ ഓരോന്ന് കാണിച്ച് പറഞ്ഞു കൊടുക്കുക.
സ്ഥലം കാണിക്കാൻ ഇനി
നിന്റെ സിനിമ കണ്ടോണ്ടിരുന്ന സിനിമ മാത്രം കണ്ടോണ്ടിരുന്നാ മതി.
ഇത് വായിക്കണമെന്ന് എനിക്കറിയില്ല. ഓക്കെ ഗൈസ്, അപ്പൊ അടുത്ത സ്പോട്ടിൽ നമുക്ക് കാണാം ഗൈസ്. അപ്പം ഗൈസ്, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നല്ല തെളിഞ്ഞ കാലാവസ്ഥയൊക്കെയാണ്. അൾ ഡ്രൈവറായ എൻ്റെ ഹസ്ബൻഡ് ഇവിടെ മെക്കാനിക്കൽ പണിയുമായി ലുക്ക് ബേബി.
ഇത് പുളിക്കല്ല ഇവിടെ എന്നാ പണിയുന്നേ?
ആ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വേറെ സ്ഥലത്ത് കയറിയിരിക്കുകയാണ്. ലൂക്ക് ഇങ്ങോട്ട് നോക്കി കാണാവോ?
അങ്ങോട്ടാ
ഇപ്പം കാണാവോ? ലൂക്ക് ഇങ്ങോട്ട് നോക്കിക്കേ.
അങ്ങോട്ട് പയ്യ അമ്മയുടെ ബ്ലോഗിലേക്ക്, അമ്മയുടെ വ്ലോഗ്, അമ്മ കാറ് കാണിച്ചു, ലാപ്ടോപ്പ് കാണിച്ചു, ലാപ്ടോപ്പ്.
ഓ, അപ്പൊ നമ്മള് 2 മസാല ദോശയും കൊച്ചിനൊരു ഇഡലിയാണ് പറഞ്ഞിരിക്കുന്നത്. ഫുഡ് വന്നിട്ട് അപ്പം നമുക്ക് ബാക്കി കാണാം. നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട്. ഫുഡ് ഇപ്പം ഞാൻ എങ്ങനെ കാണിക്കും?
ഒരു ഗ്യാപ്പ് കിട്ടി അപ്പം ലൂക്കുവിന് വണ്ടി ഓടിക്കണം. അങ്ങനെ എവിടെ വണ്ടി നിർത്തുന്നു അവിടെ ലൂക്കുവാണ് പിന്നെ അടുത്ത വണ്ടി ഓടിക്കൽ. ഒരു വണ്ടിപ്രാന്തനായി മാറുമെന്ന് തോന്നുന്നു ലൂക്കു. അതുപോലത്തെ പരിപാടികളാണ് ലൂക്കു ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഗൈസ്, നമ്മൾ സേലത്തെത്തിയിരിക്കുകയാണ്. നമുക്കധികം വ്ലോഗൊന്നും എടുക്കാൻ പറ്റില്ല. കൊച്ചു നല്ല അലമ്പായിരുന്നു. അതുകൊണ്ട് വ്ലോഗൊന്നും എടുക്കാൻ പറ്റില്ല. ഇപ്പോഴാണ് ആശാൻ ഒന്ന് ഉറങ്ങിയത്. നല്ല അതിവിടെ നല്ല ചൂട്. നമ്മൾ കൊച്ചിനെ വെയിലടിക്കാതിരിക്കാൻ ടർക്കിയൊക്കെ വെച്ച് സെറ്റ് ചെയ്തു. അല്ലാതെ കാലൊക്കെ പൊള്ളുന്ന ചൂടാണ്. അപ്പം നമ്മൾ കർണാടകയിൽ നിന്ന് തമിഴ്നാട്ടിലെത്തി. തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് എത്താൻ എത്ര ദൂരം ഉണ്ട് ചോദിച്ചാൽ
385 85.
385 കിലോമീറ്റർ കൂടി ഉണ്ട് നമുക്കിനി കേരളത്തിലേക്ക് എത്താൻ. ഇവിടെ ആണെങ്കിൽ നല്ല സൂപ്പർ വെയിലാണ്. അയ്യോ, അവിടെ ഇത്ര കുറേ കാലം കൂടിയാണ് ഇത്രയും പൊള്ളുന്ന വെയിൽ പൊള്ളുന്നത്. അപ്പം നമുക്ക് പോകാം, പോയി വ്ലോഗിൽ കാണാം ഗൈസ്. പോകുന്ന വഴികളിൽ വഴി സൈഡുകളിലെ കുന്നുകളൊക്കെ കാണാൻ വളരെ അതിമനോഹരമായ കണ്ണ് കുളിർപ്പിക്കുന്ന കുളിനെ കുളിർക്കുന്ന കാഴ്ചകൾ എന്നൊക്കെ പറയുന്ന പോലെ വളരെ മനോഹരമായ കാഴ്ചകളാണ്. അങ്ങനെ കാഴ്ചകളെല്ലാം കണ്ട് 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 നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം നല്ല വെയിലായതുകൊണ്ട് നമ്മൾ കരിക്ക് കുടിക്കാനായിട്ടൊരു സ്ഥലത്ത് നിർത്തിയിരിക്കുക. കൊച്ചുറങ്ങുന്നതുകൊണ്ട് പിന്നെ ഞാൻ ഇറങ്ങിപ്പോയില്ല. ഇച്ച വാങ്ങിക്കൊണ്ട് തന്നു കാറിനകത്ത്. അങ്ങനെ പൈസയൊക്കെ കൊടുത്തിട്ട്
അയ്യോ, വിസിലടിച്ചു.
അപ്പം ഗൈസ്, നമ്മൾ തേനിയിലാണ് എത്തിയിരിക്കുന്നത്. തേനിയിലെ മനോഹരമായ ദൃശ്യങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പച്ച വിരിച്ച നെൽപ്പാടങ്ങളുടെ അരികിലൂടെയൊക്കെയാണ് നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. കാണാൻ തന്നെ എന്ത് രസമാണ്. ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ച് വർണ്ണിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഗൈസ്. നമ്മൾ ഇടുക്കി ബോർഡറിൽ അങ്ങനെ എത്തി. അങ്ങനെ നമ്മൾ ഇടുക്കിയിൽ കൂടെ ചുരത്തിൽ കൂടെ പോകുമ്പം ചുരത്തിൻ്റെ സൈഡ് ചുരമാണെന്ന് തോന്നുന്നു. അതിലേക്ക് കടന്നു പോകുമ്പോൾ ചുരത്തിൻ്റെ സൈഡിൽ കണ്ട മനോഹരമായ അമ്മയും കുട്ടിയും കെട്ടിപ്പിടിച്ചിരിക്കുന്ന അതിമനോഹരമായ മറ്റൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലൂക്ക് ബേബി ആണെങ്കിൽ ചില്ലിലേക്ക് ഗ്ലാസ്സിലേക്ക് കുരങ്ങന്മാർ വന്നപ്പോൾ പേടിച്ചു പോയി. ഫസ്റ്റായിട്ട് ലുക്ക് ബേബി കാണുന്ന അടുത്ത് കാണുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അത്
അപ്പം ഗൈസ്, നമ്മൾ തൊടുപുഴ എത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ട് ഒരുപാട് പോരായ്മകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ക്യാമറയുടെ ബാക്ക് ഫ്രണ്ടും ഇതിൻ്റെ സിസ്റ്റം ഇല്ലാത്തതുകൊണ്ട് കുറേ എന്തൊക്കെയൊക്കെ ആയിപ്പോയി. അപ്പോൾ എൻ്റെ വീഡിയോസ് എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നമ്മൾ എന്തിനാ തൊടുപുഴ എത്തിയെന്ന് ഇതുവരെ പറഞ്ഞില്ല. നമ്മുടെ ചേട്ടൻ്റെ കുഞ്ഞുവാവേനെ കാണാൻ വേണ്ടിയാണ്. കുഞ്ഞുവാവയാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞുവാവയും ഇവിടെ പപ്പയും മമ്മിയും എല്ലാവരും ഉണ്ട്. അപ്പം നമ്മുടെ ഫാമിലി എല്ലാവരും ഓണം ഒരുമിച്ച് ആഘോഷിക്കാമെന്ന് വിചാരിച്ച് എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെയൊക്കെ ഞാൻ പിന്നെ അടുത്ത വീഡിയോ കൂടെ കാണിച്ചു തരാം. അപ്പം എല്ലാവരും സന്തോഷത്തിൽ ഓണം ആഘോഷിക്കുക, അടിച്ചു പൊളിക്കുക. Okay, bye guys.
അപ്പോൾ ഓണപ്പരിപാടിയുടെ വീഡിയോസൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് എല്ലാ ഫോട്ടോസാണ് ആഡ് ചെയ്തിരിക്കുന്നത്. നമ്മളെല്ലാവരും കൂടെ ഉള്ള ഓണമായതുകൊണ്ട്, കുറേ കാലങ്ങൾക്ക് ശേഷം എല്ലാവരും കൂടെ ഒരുമിച്ചുള്ളൊരു ഓണമായതുകൊണ്ട് അടിപൊളിയായിരുന്നു. ഒരുപാട് സിംഗിളായിട്ടുള്ളതും മിങ്കിളായിട്ടുള്ളതുമായുള്ള ഫോട്ടോകളൊക്കെ എടുത്തു. പിന്നെ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഓണസദ്യ കഴിച്ചു. എല്ലാ കൂട്ടം കറികളും പായസവും എല്ലാം ഉണ്ടായിരുന്നു. കുറേ ഫോട്ടോഷൂട്ടുകളൊക്കെ നടത്തി. അതാണല്ലോ നമ്മുടെ മെയിൻ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഓണം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കൽ കൂടി പറയുന്നു, ഞങ്ങൾ ഓണപ്പൂക്കളൊക്കെ ഇട്ടു. അപ്പം എല്ലാവരും ഈ ഓണം അടിച്ചു പൊളിക്കുക.